ഹലോ, നമസ്കാരം. എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് നിങ്ങളുടെ ജീവിതം നശിപ്പിക്കുന്ന, നിങ്ങളുടെ സന്തോഷങ്ങൾ നശിപ്പിക്കുന്ന, നിങ്ങളെ പറ്റിയിട്ട് അപവാദങ്ങൾ പറഞ്ഞു നടക്കുന്ന, നിങ്ങൾക്കൊരു സ്വസ്ഥതയും സമാധാനവും തരാത്ത, നിങ്ങളുടെ ലൈഫിലെ ഭാഗ്യങ്ങൾ നഷ്ടപ്പെടുത്തുന്ന ആ വ്യക്തികൾ ആരാണ്, മറഞ്ഞിരിക്കുന്നത് ആരാണ്, ഇവരെന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത്, നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്, ഇതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ എനിക്ക് പേഴ്സണലി ഒരുപാട് മെസ്സേജ് വരുന്നുണ്ട് ഈ ശത്രുക്കളെ പറ്റിയിട്ട്. നമ്മൾ ഈ വീഡിയോ ചെയ്യുമ്പം അവരിങ്ങനെ വ്യക്തമായിട്ടൊക്കെ പറഞ്ഞ് ചെയ്യണം മെസ്സേജ് വരുന്നുണ്ട്. അത് മാത്രമല്ല, എൻ്റെ ഒരു സുഹൃത്തിൻ്റെ ഒരു ജോലി സ്ഥാപനത്തിൽ, പേര് ഞാൻ മെൻഷൻ ചെയ്യുന്നില്ല, ജോലി സ്ഥാപനത്തിൽ ഇങ്ങനെ ജോലി ചെയ്യുന്ന അടുത്ത് ഇങ്ങനെ ഒരാളിങ്ങനെ അപവാദം പറഞ്ഞ് നടക്കുന്നു. എന്നോട് പറയും, മാം പ്രാർത്ഥിക്കണം, അപ്പം ഈ വ്യക്തി എന്നെ പറ്റിയിട്ട് ഇങ്ങനെ പറഞ്ഞ് നടക്കുന്നു, ഇല്ലാവചനങ്ങൾ പറഞ്ഞ് നടക്കുന്നു, അദ്ദേഹത്തിന് വരാനിരിക്കുന്ന വിവാഹ ആലോചനകൾ വരെ മുടങ്ങുന്നു ഇങ്ങനെ പറഞ്ഞ് നടക്കുന്നത് കൊണ്ട്. ലൈഫിൽ ഇങ്ങനെ കുറേ ആൾക്കാരെ നമുക്കായിട്ട് സൃഷ്ടിച്ചിട്ടുണ്ട്, എനിമീസിനെ. അപ്പം ഇവർക്കൊക്കെ അതായത് ഇവരെയും കൂടെ കൂട്ടിയിട്ടാണ് നോക്കാൻ പോകുന്നത്. അപ്പം ഈ ഒരു എൻ്റെ സുഹൃത്തിൻ്റെയും അതുപോലെ തന്നെ എന്താണ് നിങ്ങളുടെ ലൈഫിലും കാണും ഇങ്ങനത്തെ ആൾക്കാർ. അപ്പം ഞാനിതെല്ലാം കൂടെ വെച്ചാണ് നോക്കാൻ പോകുന്നത്. പേഴ്സണലി ഇവർക്ക് എന്ത് കർമ്മയാണ് കിട്ടാൻ പോകുന്നത്, ഇതൊക്കെയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും മനസ്സമാധാനമായിട്ടൊന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം വീഡിയോ കാണാൻ ശ്രമിക്കുക. ഇതൊരു ടൈംലെസ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്, ജനറൽസ് ആണ്. ടൈംലെസ് ആയതുകൊണ്ട് തന്നെ ഈ വീഡിയോ നിങ്ങളുടെ കൺമുമ്പിലേക്ക് എപ്പോഴാണോ വരുന്നത് ആ ഒരു സമയത്ത് നിങ്ങൾക്കിത് റെസിഡേറ്റ് ആവുന്നതായിരിക്കും. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇമോഷനാണ് നിങ്ങൾക്കുള്ളൊരു ഇത് ഗൈഡൻസ് ഞാൻ എടുത്തതാണ്. ഇമോഷനാണ്, നിങ്ങൾ അറിയേണ്ട കാര്യമാണ്. അതായത് നിങ്ങളുടെ ലൈഫ് മൊത്തത്തിൽ വെല്ലുവിളികൾ നിറഞ്ഞതാണ്, മനസ്സിലായോ? അങ്ങനെ വരുമ്പം നിങ്ങൾക്ക് വരുന്ന വെല്ലുവിളികൾ തന്നെയാണ് നിങ്ങളുടെ ശക്തിയും. ഓരോ വെല്ലുവിളികളെയും അതിജീവിച്ചാണ് നിങ്ങൾ മുമ്പോട്ട് പൊക്കോണ്ടിരിക്കുന്നത്. നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഇനിയും ഉണ്ടാകും. ആ വെല്ലുവിളികളെ അതിജീവിച്ച് നിങ്ങൾ മുമ്പോട്ട് പോകുക. അവിടെ മുതൽ നിങ്ങളുടെ ലൈഫിൽ ശക്തി, സ്ട്രെങ്ത് ഉണ്ടാകും എന്നാണ് പറയുന്നത്. അത് സന്തോഷമായിക്കോട്ടെ, സങ്കടങ്ങളായിക്കോട്ടെ, എന്ത് വെല്ലുവിളികൾ വന്നാലും നിങ്ങൾ അതിനെ സ്വീകരിക്കുക. കാരണം അതതിൻ്റെ സ്വാഭാവികമായിട്ട് വരുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. അതായത് ഈ സ്വാഭാവികമായിട്ട് വരുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ വലിയൊരു മാറ്റത്തിന് കൊണ്ട് തരുന്നതാണെന്നാണ് പറയുന്നത്. അത് മാത്രമല്ല, ഈ ഒരു വെല്ലുവിളികളാണ് നിങ്ങളുടെ ശക്തി. നിങ്ങൾക്ക് ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോഴും നിങ്ങൾ വളരെ പവറായിട്ട് നിന്ന് ഈ വെല്ലുവിളികളെ സ്വീകരിച്ച് നിങ്ങളിതിനെ അതിജീവിച്ച് നിങ്ങൾ മുമ്പോട്ട് പോകുന്നതായിട്ടാണ് കാണുന്നത്. അതാണ് ഇവിടെ ഫസ്റ്റിലെ വന്നിരിക്കുന്നത്. അങ്ങനെയല്ല എന്നുണ്ടെങ്കിൽ എന്ത് വെല്ലുവിളികൾ ലൈഫിൽ വന്നാലും നിങ്ങൾ ഇതിനെയൊക്കെ അതിജീവിച്ച് പോകുക എന്നുള്ളതാണ് ഇവിടെ പറയുന്നത് കേട്ടോ. സെക്കൻഡ് വന്നിരിക്കുന്നത് ജഡ്ജ്മെൻ്റ് ആണ്.
Saraswati ദേവിയാണ് പറയുന്നത്. സരസ്വതി ദേവിയുടെ ഗൈഡൻസ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജഡ്ജ്മെൻ്റ് ആണ്, ഒരു വിധി. അതായത് നിങ്ങളുടെ കണക്ക് കൂട്ടലുകളെല്ലാം ശരിയാണ്, നിങ്ങളുടെ ഉൾവിളി, നിങ്ങളുടെ ഉള്ളിൽ വരുന്ന കാര്യങ്ങളെല്ലാം ശരിയാണ്, നിങ്ങൾക്ക് ഇന്നർ കോളിംഗ് കിട്ടുന്നുണ്ട്, അതെല്ലാം ശരിയാണെന്നാണ് പറയുന്നത്. ഒരു കണക്ക് കൂട്ടലുണ്ട് നിങ്ങൾക്ക് ഓരോ കാര്യത്തിലും. അതുപോലെ തന്നെ നിങ്ങൾ മുമ്പോട്ട് പോകുക, നിങ്ങൾക്കൊരു ഉണർവ് കിട്ടുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾക്ക് ഒരു പുനർജന്മം, ഒരു റീബർത്താണ് നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാകാൻ പോകുന്നത്. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു പാപമോചനം, അതാണ് നിങ്ങളുടെ ലൈഫിൽ നടന്നുകൊണ്ടിരിക്കുന്നതെന്നാണ് കാണുന്നത് കേട്ടോ. അതായത് നിങ്ങളുടെ ലൈഫിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ഒരു നീതിക്കായിട്ട് കാത്തിരിക്കുന്നുണ്ട്, ഒരു വിധിക്കായിട്ട് കാത്തിരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് സാധ്യമാകാൻ പോകുന്നു. നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് നിങ്ങളുടെ ഒരു പുനർജന്മമാണെന്നാണ് പറയുന്നത്. സരസ്വതി ദേവി പറയുന്നത് നിങ്ങളുടെ പുനർജന്മമാണ്. അപ്പം നിങ്ങൾക്കൊരു പാപമോചനം കിട്ടാൻ പോകുന്നു. നിങ്ങൾ പാസ്റ്റ് ലൈഫിലുണ്ടായിരുന്ന പ്രശ്നങ്ങളെ എന്തെങ്കിലുമൊക്കെ ആണ് നിങ്ങൾക്ക് അങ്ങനെ ഒരു നീതി കിട്ടണമെങ്കിൽ, നിങ്ങൾ അതിന് വേണ്ടിയിട്ടാണ് നിങ്ങൾക്കൊരു പുനർജന്മം തന്നതെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ സമയം അടുത്തിരിക്കുന്നു. പാപമോചനം നിങ്ങൾക്ക് കിട്ടാറായിരിക്കുന്നു എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ ഉള്ളിൽ എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ ഇന്നർ കോളിങ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് നടക്കാൻ, ചിലർക്കൊക്കെ ഇൻറ്റ്യൂഷൻ പറയുന്നുണ്ടായിരിക്കാം, നടക്കാൻ പോകുന്ന കാര്യങ്ങളെയൊക്കെ നേരത്തെ തന്നെ അറിയാവുന്ന ആൾക്കാരായിരിക്കാം, അല്ലെങ്കിൽ സ്വപ്നത്തിലൂടെ കാണുന്നുണ്ടായിരിക്കാം. അത്രയും പവറുള്ള ശക്തികളുള്ള ആൾക്കാരാണ് നിങ്ങളെന്നാണ് കാണുന്നത്. നിങ്ങളുടെ കണക്കുകൂട്ടലുകളൊക്കെ ശരിയാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ വരാൻ പോകുന്ന കാര്യങ്ങളൊക്കെ നിങ്ങളിങ്ങനെ കണക്ക് കൂട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്, അതെല്ലാം കറക്റ്റ് ആണെന്നാണ് സരസ്വതി ദേവി പറയുന്നത് കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് കാർഡിലേക്ക് പോകാം.
നിങ്ങളുടെ ലൈഫിലെ ആ ഒരു മെയിൻ ശത്രു അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിനെ തന്നെ, നിങ്ങൾക്ക് ഒരു ശത്രുക്കളല്ല കേട്ടോ. അതായത് നിങ്ങൾ എവിടെ പോയി നോക്കിയാൽ, നിങ്ങളിപ്പോൾ എവിടെയെങ്കിലും ഒരു ഫീൽഡിൽ പോയി, അവിടെ നിങ്ങൾക്ക് എവിടെയെങ്കിലും ഒരു ശത്രു പെട്ടെന്ന് പൊട്ടിമുളയ്ക്കും. അതല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് എവിടെ ചെന്നാലും ഇങ്ങനെ നിങ്ങൾക്കിട്ട് പാര വെക്കുന്ന അല്ലെങ്കിൽ നിങ്ങളെ മാനസികമായിട്ട് വിഷമിപ്പിക്കുന്ന ഇതുപോലത്തെ ശത്രുക്കളുണ്ടെന്നാണ് കാണുന്നത്. അതിനു മുന്നേ ഒരു കാര്യം ഞാൻ പറഞ്ഞോട്ടെ, എൻ്റെ കയ്യിൽ ബ്രേസ്ലെറ്റ്സുകൾ അവൈലബിൾ ആണ്. സെവൻ ചക്രാസ്, അതുപോലെ തന്നെ ഈവിൾ I, അതുപോലെ love attraction, money attraction, negative energy മാറുന്നത്, ഇങ്ങനെയുള്ള ബ്രേസ്ലെറ്റ്സുകൾ നമ്മുടെ പക്കൽ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ബ്രേസ്ലെറ്റ്സുകളൊക്കെ വേണമെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. കോൾ ചെയ്യണ്ട. പേഴ്സണൽ റീഡിങ്ങിനാണെങ്കിലും ദൈവത്തെ ഓർത്ത് കോൾ ചെയ്യരുത്. റീഡിങ് എടുക്കുന്ന ടൈമിലായിരിക്കും എനിക്ക് കോള് വരുന്നത്. നിങ്ങൾ എനിക്ക് വാട്സപ്പ് നമ്പറുണ്ട്, അതിലേക്ക് നിങ്ങൾ മെസ്സേജ് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ ചരടൊക്കെ പൂജിച്ച് നമ്മൾ തരുന്നതായിരിക്കും. കൈവശം, അതുപോലെ വീട്ടിലേതെങ്കിലും ബാധാദോഷങ്ങൾ, ദാമ്പത്യ പ്രശ്നങ്ങൾ എന്തുമായിക്കോട്ടെ എൻ്റെ പക്കൽ അവൈലബിൾ ആണ്. അതുപോലെ സ്നേഹബന്ധങ്ങൾ തകരുന്നത്, അതുപോലെ തന്നെ തേർഡ് പാർട്ടി റിമൂവലുകൾ, ബ്ലാക്ക് മാജിക് റിമൂവലുകൾ, സ്പെൽ വർക്കുകൾ വൈറ്റ് മാജിക് ആക്കി നമ്മൾ തരുന്നതായിരിക്കും. അപ്പോൾ ഇതൊന്നും ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. നിങ്ങൾക്ക് ഇതൊക്കെ വേണമെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ എനിക്ക് മെസ്സേജ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. നിങ്ങളുടെ ആ ഒരു ശത്രുവിൻ്റെ ഒരു ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ എവിടെ ചെന്നാലും നിങ്ങൾക്ക് ശത്രു ഉണ്ടെന്നാണ് കാണുന്നത്. ഇവർക്ക് വേണ്ടത് എന്നൊരു ചോദ്യം എന്ന് പറയുന്നത് അതിന് പ്രസക്തിയില്ല. കാരണം ഇവർക്ക് എപ്പോഴും വേണ്ടത് ഇവരെപ്പോഴും മുൻപന്തിയിൽ നിൽക്കുക, ഇവർക്കെപ്പോഴും ഒരു ഒരു എന്താ പറയുക, ഒരു മുന്നേറ്റം കിട്ടണം. നിങ്ങളെന്നല്ല ആര് നശിച്ചാലും ഇവർക്കൊരു കുഴപ്പവുമില്ല. മനസ്സിലായോ? ഇവർക്ക് എപ്പോഴും നല്ല രീതിയിലാവണം, ഇവരെപ്പോഴും ടോപ്പായിട്ട് നിൽക്കണം, ഇവർക്കെപ്പോഴും സമ്പാദ്യം കിട്ടിയാൽ മതി, ഇങ്ങനെ മൈൻഡുള്ള ശത്രുക്കളാണ്. അപ്പൊ ഇവരങ്ങനെയാണ് നിങ്ങളെ ദ്രോഹിക്കുന്നതാണ് കാണുന്നത്. കാരണം ഇത് സണ്ണാണ്. നിങ്ങളുടെ ലൈഫിലെ ആ ഒരു വെളിച്ചം, നിങ്ങളുടെയൊക്കെ ലൈഫിൽ ഉണ്ടായിരുന്ന ആ ഒരു സന്തോഷം, ആ ഒരു വെളിച്ചം ഒക്കെ നഷ്ടപ്പെടുത്തിയ ആ ഒരു ശത്രുവാണ് നിങ്ങൾക്കൊരു പെയിൻഫുൾ സിറ്റുവേഷൻ. ഇതിൻ്റെ നിങ്ങളുടെ ലൈഫിൽ ഏറ്റവും കൂടുതൽ ഇത് ബാധിച്ചിരിക്കുന്നത് എന്തിനെയാണെന്ന് ഞാൻ പറയാം. നിങ്ങൾ തമ്മിലുള്ള ഒരു സ്നേഹബന്ധത്തെയാണ്. അതായത് ഭാര്യ ഭർത്താവ് ബന്ധം, മനസ്സിലായോ? ഭാര്യ ഭർത്താവ് ബന്ധം, അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു റിലേഷൻ ഉണ്ടെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ നിങ്ങൾ തമ്മിലൊരു കൂട്ടുകാരാണ്, ഫ്രണ്ട്ഷിപ്പാണ്, നിങ്ങൾ ഭയങ്കര ബോണ്ടിങ് ഉള്ള ഒരു ബന്ധമാണ്. അവിടെ കയറി, അതായത് അവിടെയാണ് ഏറ്റവും കൂടുതൽ ചിലപ്പോൾ നിങ്ങൾ സ്നേഹിച്ച് നിൽക്കുന്നവരെല്ലാം പെട്ടെന്ന് തന്നെ നിങ്ങളുമായിട്ട് അകന്നു പോവാണ്. അകന്നു പോകുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ശത്രുവിന് അത് ഇഷ്ടമല്ല. ഈ ശത്രു ശത്രു എന്ന് എപ്പോഴും ഞാൻ പറയത്തില്ല, അവരും ഒരു മനുഷ്യരാണ്. കാരണം അവരുടെ ലൈഫിൽ നമ്മൾ അവരെ ശത്രുവായിട്ട് കാണുന്നില്ല. നമ്മുടെ എതിരാളികളെ അവരല്ലെന്ന് നമ്മൾ ഓർക്കുക കേട്ടോ. നമ്മൾക്ക് അവരൊരു ശത്രുവല്ല എന്ന് നമ്മൾ വിചാരിക്കുക. കാരണം നമ്മളുമായിട്ട് മുട്ടാൻ പറ്റാത്ത ആൾക്കാരാണെന്ന് നമ്മളങ്ങ് വിചാരിച്ചാൽ മതി. ഓക്കെ, ഞാനിനി പേഴ്സൺ അല്ലെങ്കിൽ വ്യക്തികളെന്ന് പറയാം കേട്ടോ. കാരണം നമ്മൾ എപ്പോഴും ശത്രു എന്ന് പറയുമ്പം അവർ മരണം വരെ നമ്മുടെ ശത്രുവായി മാറും കേട്ടോ. അപ്പോൾ ഈ വ്യക്തികൾക്ക് വേണ്ടത് എന്താണെന്നറിയാമോ? ഇവർക്ക് വേണ്ടത് ഈ നിങ്ങളുടെ ഈ ഒരു സന്തോഷം നശിപ്പിക്കുക. നിങ്ങൾ ഫാമിലിയായിട്ട് ഭാര്യ ഭർത്താവ് വളരെ സന്തോഷത്തോടെയൊക്കെ പോകുന്നതാണെങ്കിൽ അവിടെ ഏതെങ്കിലും വാക്കുതർക്കങ്ങൾ ഉണ്ടാകുക, ഈഗോ പ്രശ്നങ്ങൾ ഉണ്ടാകുക, പലതരത്തിലാണ് നിങ്ങൾ തമ്മിൽ ആ സ്നേഹബന്ധത്തിൽ പ്രശ്നങ്ങൾ വന്നിരിക്കുന്നത്. അതിനുശേഷം പെയിൻഫുൾ ആയിട്ടുള്ള എൻഡിങ്സ് വരിക, വളരെ വേദനാജനകമായിട്ടുള്ള അവസ്ഥകളിലൂടെ നിങ്ങൾ കടന്നു പോവുക. അതുപോലെ എന്താണ് നിങ്ങളുടെ വ്യക്തിക്ക് അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് സ്നേഹത്തോടെ ഇരുന്ന ഏതെങ്കിലും ഒരു വ്യക്തി ഈ ഒരു കാരണം കൊണ്ട് അകന്നു പോയതായിട്ട് കാണുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ റിലേഷൻ ഇവിടെ ഞാൻ നോക്കിയിട്ടില്ല, പക്ഷെ അങ്ങനെ ഒരു സിറ്റുവേഷൻ ഇവിടെ വരുന്നുണ്ട് കേട്ടോ. നൈറ്റ് ഓഫ് കപ്സ് ആണ്. അതായത് ഈ വ്യക്തി നിങ്ങളിൽ നിന്ന് അകന്നു പോയിട്ടുണ്ട്. അത് ഈ ഒരു എന്താണ് ഈ ഒരു ശത്രു അല്ലെങ്കിൽ സോറി ഈ ഒരു വ്യക്തികളുടെ, നിങ്ങളെ ദ്രോഹിക്കുന്ന ഈ ഒരു വ്യക്തികളുടെ ആ ഒരു എനർജി, അവരുടെ ആ ഒരു നെഗറ്റീവ് എനർജി കാരണമാണ് നിങ്ങളിൽ ഈ ഒരു വിള്ളലുകൾ ഉണ്ടായിരിക്കുമെന്നാണ് കാണുന്നത്. ഏസ് ഓഫ് വാണ്ട് പറയുന്നത് നിങ്ങളുടെ ലൈഫിലേക്ക് ഒരു പുതിയ തുടക്കം ഒക്കെ വരുന്നത്. എനിക്ക് തോന്നുന്നു നിങ്ങളുടെ ലൈഫിൽ ഒരു പരിധി വരെയൊക്കെ നിങ്ങളൊന്ന് സ്റ്റേബിൾ ആയി നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾ എന്തെങ്കിലുമൊക്കെ മാനിഫെസ്റ്റ് ചെയ്ത് നേടിയെടുക്കാൻ നിൽക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് അബണ്ടൻസ്, സമ്പൽ സമൃദ്ധികൾ ദൈവം നിങ്ങൾക്ക് തരാനായിട്ടൊക്കെ പോകുന്നുണ്ട്. അപ്പം ഏസ് ഓഫ് വാണ്ട് പറയുന്നതും ഏസ് ഓഫ് പെന്റാക്കിൾ പറയുന്നതും നിങ്ങളുടെ ലൈഫിലേക്ക് പുതിയൊരു വെളിച്ചം, പുതിയൊരു തുടക്കം ഒക്കെയാണ് പറയുന്നത്. ഈ പുതിയ വെളിച്ചം വരുന്നത് നിങ്ങളുടെ ലൈഫിലേക്ക് ഒരുപാട് നിങ്ങൾ കരിയറിൽ ഫോക്കസ് ചെയ്യുന്ന രീതിയിൽ നിങ്ങളുടെ സ്വന്തം, ചിലപ്പം എനിക്ക് തോന്നുന്നു നിങ്ങളുടെ സ്വന്തം കാര്യങ്ങളിൽ നിങ്ങൾക്കൊന്നും ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല ഇവർ കാരണം നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് നഷ്ടങ്ങൾ ഇവരുണ്ടാക്കിയിട്ടുണ്ട്. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്കൊന്നും നോക്കാൻ പോലും പറ്റിയിട്ടില്ല. നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, ഒന്നിനോടും നിങ്ങൾക്കൊരു താല്പര്യമില്ലായ്മ, നിങ്ങൾ അത്രത്തോളം നെഗറ്റീവ് അടിച്ച് തളർന്നു പോയൊരവസ്ഥ കാണുന്നുണ്ട്. പക്ഷെ നിങ്ങൾക്കിപ്പം വരാൻ പോകുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് എന്താണ് പെന്റാക്കിൾസ്, ഒരുപാട് സാമ്പത്തികം, ഒരുപാട് നിങ്ങൾക്ക് എന്തെങ്കിലും സാമ്പത്തികമായിട്ട് നിങ്ങൾക്ക് നഷ്ടങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ നഷ്ടപ്പെട്ടതിനൊക്കെ ഇനി ഇരട്ടി നിങ്ങൾക്ക് ഡിവൈൻ തരാൻ പോകുന്നു. ഏസ് ഓഫ് വാണ്ട് പറയുന്നതും പുതിയൊരു തുടക്കമാണ്. നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ നിങ്ങളെ നഷ്ടപ്പെടുത്തി നിങ്ങളെ വിട്ടുപോയ നിങ്ങളുടെ ആ ഒരു വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരുന്നു. ഇതൊക്കെയാണ് എയ്റ്റ് ഓഫ് വാണ്ട് പറയുന്നത്. അതുപോലെ തന്നെ Eight of Pentacles, Ace of Wand, Ace of Pentacles പറയുന്നത് നിങ്ങളുടെ ലൈഫിലൊരു പുതിയ തുടക്കം, പുതിയ അവസരങ്ങൾ, അതുപോലെ തന്നെ അബണ്ടൻസ്, അതുപോലെ തന്നെ സ്റ്റേബിൾ ആയിട്ടുള്ള ലൈഫ് ആയിക്കോട്ടെ എന്തുമായിക്കോട്ടെ സ്റ്റേബിൾ ആകാൻ പോകുന്നു എന്ന് കാണുന്നുണ്ട്. അതുപോലെ സാമ്പത്തികമായിട്ടാണെങ്കിലും നിങ്ങൾ ഈ പണം കിട്ടുമ്പോൾ നിങ്ങളൊന്ന് സ്റ്റേബിൾ ആകും എന്നാണ് കാണുന്നത് കേട്ടോ. എവിടെയെങ്കിലുമൊക്കെ ലോൺ എടുക്കാനോ എന്തെന്തുമായിക്കോട്ടെ, എങ്ങനെ ആയിക്കോട്ടെ, ബിസിനസ് ആയിക്കോട്ടെ, എന്തെങ്കിലും ആയിക്കോട്ടെ, ഇവിടെയൊക്കെ നിങ്ങൾക്കൊരു ഇത് കിട്ടാൻ പോകുന്നു എന്നാണ് കാണുന്നത്. നിങ്ങളുടെ ശത്രു ഭയങ്കര ഇംബാലൻസ്ഡ് ആണ്. കാരണം ഇവർക്ക് ഇവരുടെ കൈവിട്ട് പോകുന്ന പോലെ തോന്നുന്നുണ്ട്. ഇവർക്ക് എന്തോ ഒരു ഭയം കേട്ടോ. കാരണം നിങ്ങളുടെ കൂടെ നിൽക്കുന്ന ആ ഒരു ശക്തി, നിങ്ങളുടെ കൂടെ ഏത് ശക്തിയാണെന്ന് ഇവർ ചിന്തിക്കുന്നുണ്ട്. കാരണം ഇവരെത്രയൊക്കെ നിങ്ങളെ ദ്രോഹിക്കാൻ ശ്രമിച്ചിട്ടും എത്രയൊക്കെ ഇവർ നിങ്ങളെ പറ്റിയിട്ട് അപവാദങ്ങൾ പറഞ്ഞിട്ടും നിങ്ങളെന്ന് പറയുന്ന വ്യക്തികൾക്ക് വീണ്ടും വീണ്ടും ദൈവം കൊടുക്കും. കാരണം തളർന്നു പോയിട്ട് അവിടുന്ന് ഇപ്പം എടുത്തെറിഞ്ഞ നാലുകാലം നിൽക്കുന്നു എന്നൊക്കെ നമ്മൾ പറയത്തില്ല, അതേ സിറ്റുവേഷനിലാണ് നിങ്ങൾ നിൽക്കുന്നത്. പക്ഷെ നമ്മുടെ പ്രശ്നങ്ങൾ നമുക്കേ അറിയത്തുള്ളൂ. കഴിഞ്ഞ
ദിവസം ഞാനൊരു വീഡിയോയിൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ പ്രശ്നങ്ങൾ നമുക്കേ അറിയത്തുള്ളൂ. നിങ്ങളുടെ ഈ ഒരു ആൾ വിചാരിക്കുന്നത്, നിങ്ങളെ മറിഞ്ഞിരുന്ന് ദ്രോഹിക്കുന്ന ഈ വ്യക്തികൾ വിചാരിക്കുന്നത് എന്നാണെന്നറിയാവോ? ഇവർ വളരെ കൺഫ്യൂഷനായിട്ട് നിൽക്കുവാണ്. എന്ത് ചെയ്യണം എന്നറിയാതെ ഇവർ കൺഫ്യൂഷൻ അടിച്ച് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. ഇവർക്കൊരു ഡിസിഷൻ വേണം. അതുപോലെ തന്നെ ഇവർ നെക്സ്റ്റ് സ്റ്റെപ്പ് വെക്കുന്നതായിട്ട് കാണുന്നുണ്ട് കേട്ടോ. ഇവർ പ്ലാനിങ്ങുകൾ ചെയ്യുന്നുണ്ട് അടുത്ത നിങ്ങളെ തോൽപ്പിക്കാനായിട്ട്. അത് വരാൻ പോകുന്ന നിങ്ങളുടെ ലൈഫിൽ വലിയ നഷ്ടങ്ങൾ ഉണ്ടാക്കി തരാൻ പോകുന്നു എന്ന് കാണുന്നുണ്ട്. കാരണം ഇവർ വളരെ പ്ലാനിങ് ആണ്. ഇനി ഇവർ ചെയ്യാൻ പോകുന്നത് വലിയ, അതായത് നമ്മൾക്കിട്ട് ഇതുവരെയും ചെയ്യാത്ത കാര്യങ്ങളൊക്കെയാണ് ഇവർ ചെയ്യാൻ പോകുന്നത്.
ഇപ്പം നിങ്ങൾ ഓർക്കും ഇങ്ങനെയുള്ളവരെ വീണ്ടും വീണ്ടും ഉയർത്തുവാണോ? കാരണം ഇവരെന്ത് ചെയ്തിട്ടാണ് ഇവരുടെ കാര്യങ്ങൾ നേടുന്നത്? ഇവരാഗ്രഹിക്കുന്ന തലത്തിൽ ഇവർ ദൈവങ്ങളെ അല്ലെങ്കിൽ ഡെവിളിനെയൊക്കെ കൂട്ടുപിടിച്ചാണ് ഇവർ ഓരോന്നും ചെയ്യുന്നത്. അതേസമയം നിങ്ങൾ എന്ത് ചെയ്യണം? ഇതൊരു ഞാൻ പറഞ്ഞ ആദ്യത്തെ ആ ഒരു കാർഡ് തന്നെ ചലഞ്ചാണ്, വെല്ലുവിളികളാണ്. ഇതിനെയെല്ലാം നേരിട്ട് പോകണം. അല്ലാതെ അവർ ചെയ്തോട്ടെ, അവർക്ക് എന്നെങ്കിലും ഒരിക്കൽ കർമ്മ കൊടുക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ അനുഭവിക്കേണ്ട അവസാനം വരെ നിങ്ങൾ അനുഭവിക്കും, മാക്സിമം നിങ്ങൾ അനുഭവിക്കും. നിങ്ങൾ അങ്ങനെയൊന്നും ഇരിക്കാൻ പാടില്ല. നിങ്ങൾക്കുള്ളത് നിങ്ങൾ പോയി ദോഷപരിഹാരങ്ങൾ ചെയ്യുക. നിങ്ങൾ അടുത്ത ക്ഷേത്രങ്ങളിൽ പോയി നിങ്ങൾ ഇതിനുള്ള പരിഹാര ക്രിയകൾ ചെയ്യുക. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്താണോ നിങ്ങൾക്ക് ചെയ്യാൻ ആഗ്രഹം അത് നിങ്ങൾ ചെയ്ത് ചെറുത്ത് തോൽപ്പിക്കുക ഇവരെ. ഇവരുമായിട്ട് ഫൈറ്റ് ചെയ്ത് തന്നെ നിൽക്കുന്നു പറഞ്ഞ് ഡയറക്റ്റ് നിങ്ങൾ ഒച്ച വെക്കാനല്ല ഞാൻ പറഞ്ഞത്. നിങ്ങളെപ്പോഴും സൈലൻ്റ് ആയിട്ട് നിങ്ങൾ ഇരിക്കുക. അതിന് ശേഷം നിങ്ങൾ മൂവ്മെൻറ്റുകൾ നടത്തുക കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾ വളരെ ചിരിച്ച് നിൽക്കുക അവരുടെ മുന്നിൽ എപ്പോഴും. ഇവർക്ക് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ തിരിച്ചടിയാണ് നിങ്ങളെ കരയിക്കാനോ നിങ്ങളുടെ സന്തോഷം കളയാനോ നോക്കുന്ന ഇവർക്ക് മുന്നിൽ നിങ്ങൾ ചിരിച്ചങ്ങ് നിന്നേക്കുക. വളരെ ഹാപ്പിയായിട്ട് നിൽക്കുക. ആരെന്ത് പറഞ്ഞാലും ഒരു കുഴപ്പവുമില്ല, ഞാൻ ചിരിച്ച് തന്നെ നിൽക്കും എന്ന് പറഞ്ഞ് നിങ്ങൾ നിൽക്കുക. ഇവർക്കത് കാണുമ്പോൾ ഇവരുടെ ആ കോൺഫിഡൻസ് നഷ്ടമാകും. ഇവരെന്തോ ചെയ്തിട്ടാണ് നിങ്ങൾ ഏതാണ്ട് തകർന്നു പോയെന്നുള്ള ആ ഒരു വിചാരം ഇവർക്ക് നഷ്ടമാകും. നിങ്ങളത് നഷ്ടമാക്കണം. നിങ്ങളെന്ത് ചെയ്യണം? ഇവരുടെ മുന്നിൽ നെഞ്ചും വിരിച്ചങ്ങ് നിന്നോണം, ചിരിച്ചങ്ങ് നിന്നോണം. എത്രയൊക്കെ നിങ്ങളെ താഴ്ത്തിയാലും നിങ്ങൾക്കൊന്നുമില്ല, ഇവരെന്ത് ചെയ്താലും ഞങ്ങൾ കേൾക്കില്ല, നിങ്ങളങ്ങ് ചിരിച്ച് സന്തോഷമായിട്ടങ്ങ് നിന്നോണം. ആ സമയത്ത് ഇവരുടെ ആ കോൺഫിഡൻസ്,
എനിക്ക് തോന്നുന്നു അങ്ങനെ നിങ്ങളെ കാണുമ്പോൾ നിങ്ങളിപ്പോൾ വളരെ ഹാപ്പിയാണ്. അതുകൊണ്ട് തന്നെ ഇവർക്ക്
തന്നെ ഇവരുടെ ആ ഒരു ശക്തി നഷ്ടപ്പെടുന്നുണ്ട്. പക്ഷെ ഇവർ ഒതുങ്ങുന്നില്ല, വീണ്ടും ഇവർ മുമ്പോട്ട് പോകുന്നുണ്ട്. അടുത്ത സ്റ്റെപ്പ് എടുത്ത് വെക്കാനും നിങ്ങളെ ഇനി എങ്ങനെയൊക്കെ തകർക്കണം നോക്കിയാണ് ഇവർ നടക്കുന്നത്. പക്ഷേ നിങ്ങളോട് എനിക്ക് ഒറ്റ കാര്യമേ പറയാനുള്ളൂ, നിങ്ങൾ ആക്ഷൻ എടുക്കുക, എന്നാലും നിങ്ങൾ ചിരിച്ച് നിൽക്കുക. നിങ്ങളിതൊന്നും ഏൽക്കുന്ന ഭാവത്തിൽ നിൽക്കണ്ട, നിങ്ങൾ വളരെ ഹാപ്പി ആയിട്ട് നിൽക്കുക. പിന്നെ ഈ ശത്രുവിനെ നിങ്ങൾക്കറിയാമെങ്കിലും അവരെങ്ങനെയാണോ നിങ്ങളെ കീഴ്പ്പെടുത്തുന്നത് അതേ രീതിയിൽ നിൽക്കുക. സ്നേഹിച്ച് നിന്ന് നിങ്ങളുടെ കഴുത്തറക്കുന്ന പരിപാടിയാണെങ്കിൽ നിങ്ങളും തിരിച്ചങ്ങനെ നിൽക്കുക എന്നും പറഞ്ഞുകൊണ്ട് നിങ്ങൾ കഴുത്തിറക്കാൻ ഞാൻ പറയത്തില്ല. കാരണം നമ്മൾക്ക് കർമ്മയൊക്കെ കിട്ടും, നമ്മൾ അങ്ങനെ ഒന്നും ചെയ്യണ്ട.
ആ ഒരു മറഞ്ഞിരുന്ന് ദ്രോഹിക്കുന്ന ആ ഒരു ഇത് ഞാനിപ്പം അറിയാണ്ട് ശത്രു എന്ന് പറയുന്നുണ്ട്. അത് നിങ്ങളങ്ങനെ ഇത് ചെയ്യണ്ട, നിങ്ങളത് വലിയ വിലയ്ക്കങ്ങ് എടുക്കണ്ട. കാരണം നമ്മൾ ഇവരെ ശത്രുവായിട്ട് അക്സെപ്റ്റ് ചെയ്യണ്ട. അങ്ങനെ അക്സെപ്റ്റ് ചെയ്യുമ്പോഴാണ് നമ്മുടെ ലൈഫിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. ഇവർ നമുക്ക് പറ്റിയിട്ടുള്ള എതിരാളികളെ അല്ല. കാരണം ഇവർ തോൽക്കണം, ഇവരെ തോൽപ്പിക്കണം. ഇവരെത്രയൊക്കെ നമ്മളെ ദ്രോഹിക്കുന്നുണ്ടെങ്കിലും ഇതൊന്നും നമ്മൾ കേൾക്കുന്നില്ല. നമ്മൾ വളരെ ശക്തരായിട്ടുള്ള മനുഷ്യരാണ് എന്ന് വിചാരിച്ച് നമ്മൾ അങ്ങനെ തന്നെ നിൽക്കുക കേട്ടോ. അവരുടെ ആ ഒരു കോൺഫിഡൻസിൽ എന്തെങ്കിലും ചെയ്തിട്ടുള്ള അവരുടെ ആ ഒരു കോൺഫിഡൻസ്, ആ എന്തോ ചെയ്തെന്നും പറഞ്ഞ് ചിരിച്ച് നടക്കുന്ന ആ ഒരു മുഖം അതങ്ങ് നഷ്ടപ്പെടുത്തുക. വളരെ ഹാപ്പി ആയിട്ട് നിൽക്കുക. നിങ്ങൾ പഴയതിലും ഹാപ്പി ആകാൻ നോക്കുക അവരുടെ മുൻപിൽ. ആ ഒരു സമയത്ത് ഇവരുടെ ആ ഒരു ആത്മവിശ്വാസം അങ്ങ് നഷ്ടപ്പെടും. ആത്മവിശ്വാസം നിങ്ങൾ അങ്ങ് നഷ്ടപ്പെടുത്തുക. ഇതാണ് അവർക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു മരുന്ന് കേട്ടോ. അതിനുശേഷം നിങ്ങൾ പയ്യെ ആക്ഷൻ എടുക്കുക. നിങ്ങളുടെ ലൈഫിലുള്ള എല്ലാ പ്രശ്നങ്ങളെയും നിങ്ങൾ മാറ്റാൻ ശ്രമിക്കുക. കുറച്ച് കാർഡും കൂടി നമുക്ക് നോക്കാവേ.
കുറച്ച് പേരെങ്കിലും സ്വന്തം, അതായത് ഇത്രയും നാളും ഒരുപാട് ദുരിതങ്ങൾ അനുഭവിച്ച് നിങ്ങൾ ചിലപ്പോൾ നിങ്ങൾക്ക് ജനിച്ചെന്ന, അതായത് നിങ്ങൾ ഓർമ്മ വെച്ച നാൾ മുതലേ നിങ്ങൾക്ക് എപ്പോഴും പ്രശ്നങ്ങളായിരിക്കും. അങ്ങനെയുള്ളവരോട് എനിക്ക് പറയാനുള്ളത്, അതൊരു ശത്രുവല്ല കേട്ടോ, അത് നമ്മുടെ കാർമിക്കൽ സൈക്കിളാണെന്നാണ് കാണുന്നത്. വീൽ ഓഫ് ഫോർച്യൂൺ നമ്മുടെ കർമ്മ സൈക്കിള്. അപ്പോൾ തോന്നും ഈ ഇങ്ങനെയൊക്കെ നമ്മൾ കർമ്മ സൈക്കിൾ എന്നൊക്കെ പറയുമ്പോഴത്തേനും ഇതിനൊരു അന്ത്യമില്ലേ എന്നൊക്കെ ചിന്തിക്കുന്നവർ കാണും. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഒരു പുനർജന്മമാണ്, പാസ്റ്റ് ലൈഫിനെ നമ്മൾക്കുണ്ടായ പ്രശ്നമാണ്. കാരണം കഴിഞ്ഞ ജന്മത്തിൽ നമ്മൾ ചെയ്ത ഏതെങ്കിലും, നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ചെയ്ത തെറ്റുകൾക്ക്, ആ ഒരു തെറ്റുകളുടെ ഫലം കൊണ്ടാണ് നമ്മൾ ജനിക്കുമ്പോൾ മുതൽ നമ്മൾക്ക് കിട്ടുന്ന ഓരോരോ കാര്യങ്ങൾ. അതൊരിക്കലും ഒരു കുട്ടി ജനിച്ച ഉടനെ നമ്മൾക്ക് ആരും നമ്മളെ ശത്രുവാകുന്നില്ല, അല്ലെങ്കിൽ നമ്മളെ ദ്രോഹിക്കുന്നില്ല. അതൊരു കാർമിക്കൽ സൈക്കിളാണ്. ഇതൊരു വീൽ ഓഫ് ഫോർച്യൂൺ ഇവിടെ വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നിങ്ങളുടെ കർമ്മകൾ തീരാതെ നിങ്ങളുടെ ലൈഫിൽ ഒരു സന്തോഷം ഉണ്ടാകത്തില്ലെന്നാണ് കാണുന്നത്. നിങ്ങളിപ്പം ചെയ്യുന്ന ആയിരിക്കത്തില്ല, നിങ്ങൾ കഴിഞ്ഞ ജന്മത്തിലേ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള കർമാസ്, ഒരുപാട് കർമ്മകൾ തീരാനുണ്ട്. അതുകൊണ്ടാണ് നിങ്ങളുടെ ലൈഫിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് കേട്ടോ. കുറച്ച് പേർക്കേ ഉള്ളത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ലൈഫിൽ പിന്നെ ചേഞ്ചാണ് വരാൻ പോകുന്നത്. ആ കർമ്മകളൊക്കെ തീർന്നു കഴിയുമ്പോൾ നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് നേട്ടങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് ഉണ്ടാകും. അത് ഇപ്പം നിങ്ങൾ ഏത് ഏജിലും ആയിക്കോട്ടെ, എന്നാലും നിങ്ങളുടെ ലൈഫിലെ കർമ്മ സൈക്കിൾ എൻഡ് ആവണം. എൻഡ് ആയാൽ മാത്രമേ ഉള്ളൂ നിങ്ങളുടെ ലൈഫിൽ അത്രയും പ്രശ്നങ്ങൾ ഉണ്ടാകത്തുള്ളൂ. പിന്നെ ഈ കർമ്മ സൈക്കിൾ എൻഡ് ആകാൻ ഒരു പരിധി വരെയൊക്കെ നിങ്ങൾ ഫൊർഗീവ് ചെയ്ത് വിടുക, പല കാര്യങ്ങളെ ഫൊർഗീവ് ചെയ്യുക, ക്ഷമിക്കുക പലരോടും. അതുപോലെ തന്നെ നിങ്ങൾ സ്വയം നിങ്ങളോട് ക്ഷമിക്കുക. അതുപോലെ സ്വയം നിങ്ങളൊന്ന് ഹീലാകുക. നിങ്ങൾ ഒരുപാട് സെൽഫ് ലവ് ചെയ്യുക. അത് മാത്രമല്ല, നിങ്ങൾ കാക്കയ്ക്കൊക്കെ ഫുഡ് കൊടുക്കുക, വെള്ളം കൊടുക്കുക, മിണ്ടാപ്രാണികൾക്ക് ഭക്ഷണം കൊടുക്കുക. അതുപോലെ നമ്മുടെ പ്രപഞ്ച ഇലകൾ, ചെടികൾ, മരങ്ങൾ, ഇവർക്കൊക്കെ വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇതൊക്കെ കർമാസ് നിങ്ങൾക്കുണ്ടാകുന്ന ആ ഒരു കർമ്മ പെട്ടെന്ന് തീരാനായിട്ട് ഉപകാരപ്പെടും കേട്ടോ. ഇതൊക്കെ നിങ്ങളുടെ കർമ്മയിൽ ഉൾപ്പെടുന്നതാണ്. കാരണം ഏറ്റവും കൂടുതൽ മിണ്ടാപ്രാണികൾക്ക് ഫുഡ് കൊടുക്കുന്നതും ചെടികൾക്കും മരങ്ങൾക്കും നമ്മൾ വെള്ളം കൊടുക്കുന്നതും ഒക്കെയാണ് ഏറ്റവും നല്ല പ്രവൃത്തി. നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു പ്രവൃത്തി. ഇങ്ങനെയൊക്കെ നിങ്ങൾ ചെയ്യുക. നിങ്ങളുടെ കർമാസ് കുറച്ചൊക്കെ അവിടെ അലിഞ്ഞു പോകും കേട്ടോ, ഇല്ലാണ്ടായി പോകത്തേ ഉള്ളൂ. പിന്നെ കാക്കയ്ക്ക് ഫുഡ് കൊടുക്കുക ഏറ്റവും നല്ല വലിയൊരു കാര്യമാണത്, കാക്കയ്ക്ക് ഫുഡ് കൊടുക്കുന്നത് കേട്ടോ. അപ്പം നമുക്ക് ഞാൻ പറഞ്ഞതേ ഉള്ളൂ, നിങ്ങൾ ചെയ്യുക. നിങ്ങളിങ്ങനെ ചെയ്യുന്നത് കൊണ്ട് നിങ്ങൾക്ക് ഈ ഒരു കർമ്മ പെട്ടെന്ന് തീരാൻ നിങ്ങളെ സഹായിക്കും. എന്നാലും അതൊരു സൈക്കിളാണ്, ഒരു ഡിവൈൻ ടൈമുണ്ട്. ആ ഒരു ടൈമിലേ ഉള്ളൂ ഇത് എൻഡ് ആവത്തുള്ളൂ കേട്ടോ. അതാണ് ചിലർക്കെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. അതിനെ അക്സെപ്റ്റ് ചെയ്യുക, കൺമുന്നിൽ കാണുന്നതിനെല്ലാം അക്സെപ്റ്റ് ചെയ്യുക. പിന്നെ the hermit പറയുന്നത് ചിലരെങ്കിലും പ്രശ്നങ്ങളോട് പ്രശ്നങ്ങളായിട്ട് നിന്ന മനുഷ്യരൊക്കെ ഉണ്ടെങ്കിൽ അവർക്കുള്ളതാണ് ഞാനിപ്പോൾ പറഞ്ഞ ഈ ഒരു കർമാസൊക്കെ എൻഡാകാൻ പോകുന്നു. ഒരു 9-ാം മാസം മുതൽ നിങ്ങളുടെ ലൈഫിൽ പ്രശ്നങ്ങളൊക്കെ എൻഡായി നിങ്ങൾ പയ്യെ പയ്യെ ഓരോരോ കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഒരു കോൺഫിഡൻസ് ലെവൽ കിട്ടുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും നേരെയാകും. അങ്ങനെയാണെങ്കിൽ മുമ്പോട്ട് പൊക്കോളൂ. നിങ്ങളുടെ ലൈഫിൽ വലിയ വലിയ നേട്ടങ്ങൾ ലക്ക്, ഒരുപാട് കാര്യങ്ങൾ മറഞ്ഞിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട് നിങ്ങൾക്ക് കിട്ടാനുള്ളത് കേട്ടോ. അതുപോലെ ഫൈവ് ഓഫ് സ്വാർട്സും പേജ് ഓഫ് സ്വാർട്സും നോക്കിക്കേ. നിങ്ങളുടെ ലൈഫിൽ നിങ്ങളുടെ ഒരു വലിയ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചിട്ട് നിങ്ങളെ തന്നെ നോക്കി നിൽക്കുന്ന ഒരു വ്യക്തി, അതൊരു ഭയങ്കര ഒരു നെഗറ്റീവ് എനർജിയാണ് കേട്ടോ. അതായത് നിങ്ങളുടെ വ്യക്തികളുമായിട്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ചെല്ലുന്നിടത്തായിരിക്കാം ഒരുപാട് വഴക്കുണ്ടാക്കിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾ എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് ഭയങ്കരമായിട്ട് വഴക്കുണ്ടാക്കുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ഓർത്തോളൂ, ആവശ്യമില്ലാതെ ഇന്നത്തെ ദിവസവും ഇനി അങ്ങോട്ടും വഴക്കുകൾ ഉണ്ടാകാൻ പാടില്ല, തർക്കങ്ങൾ ഉണ്ടാകാൻ വാക്ക് തർക്കം ഉണ്ടായിട്ട് വലിയ വഴക്കിലേക്കൊക്കെ പോകുന്നതായിട്ട് കാണുന്നുണ്ട്. പിന്നെ നിങ്ങൾക്കിടയിൽ ഒരു തേർഡ് പാർട്ടി ഉണ്ട്, നിങ്ങളുടെ ഫാമിലി തന്നെ ഉള്ളതായിരിക്കാം ഒരു തേർഡ് പാർട്ടി, നിങ്ങളുടെ ലൈഫിലെ മൂന്നാമത്തെ വ്യക്തി. അവർ മൂലം നിങ്ങളുടെ ലൈഫിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതായിട്ട് കാണുന്നുണ്ട്. അവർ മൂലം നിങ്ങൾക്ക്, കാരണം ഇവർക്ക് ഓൾറെഡി ഇവർക്ക് സ്ട്രഗിളും അതുപോലെ തന്നെ ഇവരും ആർഗ്യുമെൻ്റ് ഉണ്ടാക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ പരസ്പരം പൊരുതുന്നതായിട്ടാണ് കാണുന്നത്. കാരണം ഇവർക്ക് മാറുമ്പോൾ നിങ്ങൾക്ക്, നിങ്ങൾക്ക് മാറുമ്പോൾ ഇവർക്ക്, ഇങ്ങനെയാണ് പോകുന്നത്. മനസ്സിലായി? ഇതിൻ്റെ ഒരു നിജസ്ഥിതി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവർ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കി തരും നിങ്ങൾക്ക്, നിങ്ങളത് എവിടെയെങ്കിലും പോയി മാറ്റും, വീണ്ടും അത് അവർക്ക് പ്രശ്നമാകും, വീണ്ടും അവരെവിടെയെങ്കിലും പോയി ചേട്ട് നിങ്ങളെ നോക്കി നിൽക്കും. ഇത് തന്നെയാണ് അവസ്ഥ. നിങ്ങൾക്കറിയുന്നില്ല ഇതെന്താണ് സംഭവം എന്ന്. നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾ അമ്പലത്തിലും ക്ഷേത്രങ്ങളിലും പോയി വഴിപാട് ചെയ്യുമ്പോൾ നിങ്ങളോർക്കും അവർക്കൊന്നും കിട്ടുന്നില്ല എന്ന്. അവർക്ക് തീർച്ചയായിട്ടും അതിനുള്ള തിരിച്ചടി കിട്ടുന്നുണ്ട്. അവരുടെ ലൈഫിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതായിട്ടാണ് കാണുന്നത്. അതിനുശേഷം വീണ്ടും അവരൊരു പാര വെച്ചിട്ട് നോക്കി നിൽക്കുന്നതായിട്ടാണ് കാണുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഏസ് ഓഫ് കപ്സ് പറയുന്നതും കിങ് ഓഫ് കപ്സ് പറയുന്നതും അതുപോലെ സ്ട്രെങ്ത് പറയുന്നതും ഒക്കെ, ഇത് ആ സ്കെച്ചിൻ്റെ ഇതാണ്. സ്ട്രെങ്ത് പറയുന്നതുമൊക്കെ നിങ്ങൾ സ്ട്രെങ്തിലേക്ക് വരൂ. നിങ്ങൾ ആ ഒരു നിങ്ങളുടെ ലൈഫിൽ ഗ്രോത്ത് ഉണ്ടാകണമെങ്കിൽ, നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ആഗ്രഹിച്ച ദൈവം നിങ്ങൾക്കായിട്ട് തരാൻ ആഗ്രഹിച്ചിരുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ, ആ ഒരു ഡോർ ഓപ്പൺ ആകണമെങ്കിൽ നിങ്ങൾ സ്ട്രെങ്ത് എടുത്ത് മുമ്പിലേക്ക് വരൂ. നിങ്ങൾ ഒരിക്കലും എവിടെയും തളർന്നു കുത്തിയിരിക്കാൻ പാടില്ല. നിങ്ങൾ വളരെ പവറുള്ള വ്യക്തികളാണ്. നിങ്ങൾ വളരെ ശക്തിയുള്ളവരാണ്. നിങ്ങൾക്ക് ഇവരൊക്കെ നിങ്ങളുടെ മുന്നിൽ വെറും പുഴുക്കളാണെന്നാണ് പറയുന്നത് കേട്ടോ. അതുകൊണ്ടാണ് നിങ്ങളെ കാണുമ്പോഴേ ഒരു കുശുമ്പ് ഇവർക്ക് തോന്നണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പോലും അറിയാത്ത ആ ഒരു ശക്തി നിങ്ങളുടെ ഉള്ളിൽ മറഞ്ഞു കിടപ്പുണ്ട്. അതുകൊണ്ടാണെന്ന് നിങ്ങൾ വിചാരിക്കുക. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആ ഒരു സ്ട്രെങ്തിലേക്ക് വരൂ. നിങ്ങൾ കണ്ണും മൂക്കും നോക്കണ്ട, നിങ്ങൾ ഭയങ്കര പവറായിട്ട് നിൽക്കൂ. നിങ്ങളെ ദ്രോഹിക്കുന്ന ആൾക്കാരെ എന്നേക്കുമായിട്ട് നിങ്ങളുടെ ലൈഫിൽ നിന്ന് നിങ്ങൾ മാറ്റി നിർത്തുക കേട്ടോ. കാരണം നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ ലൈഫിൽ കിട്ടാനുണ്ട് എന്ന് പറഞ്ഞാൽ അവരെ ദ്രോഹിക്കാനോ അല്ലെങ്കിൽ അവരെ ഉപദ്രവിക്കാനോ ഒന്നുമല്ല ഞാൻ പറയുന്നത്. നിങ്ങളുടേതായിട്ടുള്ള രീതിയിൽ നിങ്ങൾ നിൽക്കുക കേട്ടോ. അതുപോലെ സ്പിരിച്വൽ ആകുക, കൂടുതൽ നിങ്ങൾ ഡിവൈനോട് അടുക്കുക. നിങ്ങൾ ആ ഒരു സ്ട്രെങ്ത് എടുത്ത് മുമ്പിലേക്ക് വരാനാണ് ഡിവൈൻ പറയുന്നത്. അതുവഴി നിങ്ങളുടെ ലൈഫിൽ നഷ്ടപ്പെട്ടു പോയ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് കിട്ടും. പുതിയൊരു തുടക്കമുണ്ടാകും. നിങ്ങളുടെ ലൈഫിൽ നിങ്ങളെല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് നേടാൻ കഴിയും. നിങ്ങൾ ശക്തി ആർജിച്ച് നിങ്ങൾ ഇറങ്ങുന്ന ടൈം മുതൽ ആ ഒരു പവർ നിങ്ങളിലേക്ക് വരാൻ പോകുന്നു എന്നാണ് കാണുന്നത്. അപ്പം ഇത്രയേ ഉള്ളായിരുന്നു വീഡിയോ. നിങ്ങൾക്ക് യൂസ്ഫുൾ ആകുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ ഒരു ശത്രു ഇവർ നിങ്ങൾക്ക് വേണ്ടിയിട്ട് എന്ത് പറഞ്ഞാലും എന്ത് പ്രവർത്തിച്ചാലും ആരും തളർന്നു നിൽക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ സ്ട്രെങ്ത് എടുത്ത് നിൽക്കും. പിന്നെ നിങ്ങളെ പറ്റിയിട്ട് അപവാദങ്ങൾ പറഞ്ഞ് നടക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചിരിച്ചങ്ങ് നിന്നാൽ മതി. ഇവർക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു തിരിച്ചടി അതാണ്. ആരെന്ത് പറഞ്ഞാലും ഞങ്ങൾക്കൊന്നുമില്ല, എനിക്കൊന്നുമില്ല, എന്നെ കൂട്ടുപിടിക്കുന്ന ഞാൻ, എൻ്റെ കൂടെയുള്ള എൻ്റെ ശക്തിയുണ്ട്, നമ്മുടെ ഡിവൈനുണ്ട്. അപ്പം നിങ്ങൾ ആ ഒരു പവറിൽ നിന്നാൽ മതി കേട്ടോ. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം വിഷ് ചെയ്തുകൊണ്ട് ഓം നമഃശിവായ.